മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒമാൻ സന്ദർശനം വിവാദത്തിൽ. മുഖ്യമന്ത്രിക്ക് മസ്കറ്റിൽ നൽകിയ സ്വീകരണത്തിനും ഘോഷയാത്രയ്ക്കുമെതിരെ ഒമാന്റെ ആത്മീയ നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരം പരിപാടികൾ നടത്തി രാജ്യത്തിന്റെ മതമൂല്യങ്ങൾ തകർക്കരുത് എന്നാണ് മുഫ്തിയുടെ നിർദ്ദേശം. ഇത്തരം പരിപാടികൾ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ ഇടപെടണമെന്നും ഗ്രാൻഡ് മുഫ്തി അഹമ്മദ് അൽ ഖലീലി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് ഒമാനിലെ അമിറാത്ത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഇടതുപക്ഷക്കാരായ പ്രവാസികൾ നൽകിയ സ്വീകരണത്തിലാണ് പ്രശ്നമുണ്ടായത്. തെയ്യമടക്കമുള്ള കലാരൂപങ്ങളും ചുവപ്പും മഞ്ഞയും പൂക്കൾ കുരുത്ത മാലയും ചുവന്ന പട്ടുമണിയിച്ച കെട്ടുകാളയും അണിനിരന്നിരുന്നു. കേരള പോലീസിന്റെ വേഷം ധരിച്ചവരും ഘോഷയാത്രയിലും സ്വീകരണ പരിപാടിയിലും പങ്കെടുത്തു. ചുവപ്പും പട്ടും മുദ്രാവാക്യവും തെയ്യവും കലാരൂപങ്ങളും മുഷ്ടി ചുരുട്ടിയേറും എല്ലാം ചേർന്ന് ആകെ അസ്വസ്ഥജനകമായിരുന്നു അന്തരീക്ഷം എന്നാണ് പറയുന്നത്. ഇത് മതവിശ്വാസികളായ ഒമാനികൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് പോലും അസ്വസ്ഥത ഉണ്ടാക്കി എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വ്യക്തമാകുന്നത്. സഹിഷ്ണുതയുടെ പേരിൽ ഒമാന്റെ മതധാർമ്മിക മൂല്യങ്ങളെ ദുർബലപ്പെടുത്തരുത് എന്ന് ഗ്രാൻഡ് മുഫ്തി പറഞ്ഞു. ഇത്തരം ഘോഷയാത്രകളും മറ്റും ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ നടപടികൾ എടുക്കണമെന്നും മുഫ്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒമാനിലെ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾക്കും ഘോഷയാത്രകൾക്കും പ്രകടനങ്ങൾക്കും കടുത്ത നിയന്ത്രണമുണ്ട്. സഹിഷ്ണുതയുടെ പേരിൽ ഒമാന്റെ മതധാർമ്മിക മൂല്യങ്ങളെ ദുർബലപ്പെടുത്തരുത് എന്ന് ഗ്രാൻഡ് മുഫ്തി പറഞ്ഞു. ഇത്തരം ഘോഷയാത്രകളും മറ്റും ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ നടപടികൾ എടുക്കണമെന്നും മുഫ്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒമാനിലെ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾക്കും ഘോഷയാത്രകൾക്കും പ്രകടനങ്ങൾക്കും കടുത്ത നിയന്ത്രണമുണ്ട്. ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ സംഘാടകർ നിയന്ത്രണങ്ങൾ കൂടി കണക്കിലെടുക്കണമെന്നും സോഷ്യൽ മീഡിയ നിർദ്ദേശിക്കുന്നു. മസ്കറ്റിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിനെത്തിയ മുഖ്യമന്ത്രിക്ക് അമീറാത്ത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നൽകിയ വമ്പൻ സ്വീകരണമാണ് വിമർശനത്തിന് പാത്രമായത്. തെയ്യമടക്കമുള്ള കേരളീയ കലാരൂപങ്ങളും കാളകളെയും കേരള പോലീസിന്റെ വേഷം ധരിച്ചവരൊക്കെ നിറഞ്ഞതായിരുന്നു ഘോഷയാത്ര. മാലയിട്ട കാളയുടെ രൂപവും കേരള പോലീസിന്റെ സാന്നിധ്യം എന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രച്ഛന്ന വേഷവുമാണ് വിവാദത്തിന് ഇടയാക്കിയത്. സഹിഷ്ണുതയുടെ പേരിൽ രാജ്യത്തിന്റെയും മതത്തിന്റെയും മൂല്യങ്ങളെ ദുർബലപ്പെടുത്തരുത് എന്നാണ് ഗ്രാൻഡ് മുഫ്തി അഹമ്മദ് അൽ ഖലീലിയുടെ പോസ്റ്റ്. ഒമാനിലെ പ്രാദേശിക മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതിന് സമാനമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഘോഷയാത്രയിലെ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് വിമർശനം. എന്നാൽ ഘോഷയാത്രയിലെ ദൃശ്യങ്ങൾ ഏതെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്നും സാംസ്കാരിക ചിഹ്നങ്ങൾ മാത്രമാണെന്നും ചിലർ കമന്റ് ബോക്സിൽ കുറിച്ചു. പൊതു ഇടങ്ങളിലെ പ്രകടനങ്ങൾക്കും ഘോഷയാത്രകൾക്കുമെല്ലാം കടുത്ത നിയന്ത്രണങ്ങളുള്ള ഗൾഫിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം വിമർശനങ്ങൾ. News desk Karma News.